Hi all, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് വെറുമൊരു ദിനം ആഘോഷിക്കാനല്ല. അന്താരാഷ്ട്ര അധ്യാപക ദിനത്തിൽ അറിവിൻ്റെ വിളക്കുകൾ തലമുറകളിലേക്ക് പകർന്ന് വെളിച്ചം സമ്മാനിച്ച ആ മഹത്തായ ജീവിതങ്ങളെ ഓർത്തെടുക്കാനാണ്. കുറേ പേർ ചോദിക്കാറുണ്ട്, ആരാണ് ഒരധ്യാപകൻ? എൻ്റെ മനസ്സിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: അധ്യാപകൻ, അതായത് മനുഷ്യനെ മനുഷ്യനാക്കുന്ന മായാജാലം. ഒരു പരുക്കൻ കല്ലിൽ നിന്ന് അതിമനോഹരമായ ഒരു ശില്പം കൊത്തിയെടുക്കുന്ന ശില്പിയെ പോലെ ഒരു ചെറുമനസ്സിൽ നിന്ന് മഹാനായ ഒരു വ്യക്തിയെ വാർത്തെടുക്കുന്ന ആത്മശില്പിയാണ് ഒരധ്യാപകൻ. മാതാപിതാക്കൾ നമ്മെ ഈ ലോകത്ത് കൊണ്ടുവരുന്നു, പക്ഷേ ഒരധ്യാപകനാണ് നമ്മെ ലോകത്തിനായി തയ്യാറാക്കുന്നത്. പുസ്തകത്തിലെ പാഠങ്ങൾക്കപ്പുറം ജീവിതം തന്നെ ഒരു തുറന്ന പാഠപുസ്തകമായി തുറന്നു കാണിച്ച് അതിൻ്റെ അർത്ഥം പഠിപ്പിക്കുന്നവരാണവർ. നമ്മുടെ പൂർവ്വകാലങ്ങളിൽ ഗുരുവിനെ മാതാപിതാക്കളെക്കാൾ മേന്മയോടെ ആരാധിച്ചിരുന്നത് അതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, അധ്യാപകരായ നമുക്കെല്ലാം ഈ ദിനം അഭിമാനത്തിൻ്റെ നിമിഷമാണ്. കാരണം നമ്മൾ വെറും ജോലി ചെയ്യുന്നവരല്ല, നാം പ്രത്യാശ വിതയ്ക്കുന്ന കർഷകരാണ്. വിജയത്തിൻ്റെ വിത്തുകൾ മനസ്സുകളിൽ പാകുന്നവരാണ്. ഒരിക്കലും വിളയാത്ത മണ്ണില്ല, എന്നാൽ അതിനെ അറിയുന്ന ശരിയായ കർഷകനാണ് ആവശ്യം. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വെളിച്ചം കൊടുക്കാൻ നമുക്ക് കഴിയണം. ഒരു കുഞ്ഞു പിഴച്ചാൽ അവൻ കുറ്റക്കാരനല്ല, അവൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ്റെ മനസ്സിൽ ഭയം വളർത്തുകയല്ല, ആത്മവിശ്വാസം വിതയ്ക്കുകയാണ് ഒരു അധ്യാപകൻ്റെ ധർമ്മം. ഒരു കുട്ടി സന്തോഷത്തോടെ ചിരിയോടെ സ്കൂളിലേക്ക് ഓടി വരുന്ന ആ കാഴ്ചയുണ്ടല്ലോ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം. നമ്മുടെ സ്നേഹമുള്ള ഒരൊറ്റ നോട്ടത്തിന് ചിലപ്പോൾ ഒരു ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയും. ഇത് സാങ്കേതികതയുടെ കാലമാണ്. മിനുങ്ങുന്ന സ്ക്രീനുകൾക്ക് അറിവ് തരാൻ കഴിഞ്ഞേക്കാം, പക്ഷേ അവയ്ക്കൊരിക്കലും ഒരു അധ്യാപകൻ്റെ സ്നേഹമുള്ള കണ്ണുകൾക്ക് പകരമാകാൻ കഴിയില്ല. ഒരു മൊബൈൽ ആപ്പിന് വിദ്യാർത്ഥിയുടെ കണ്ണുനീരിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ കഴിയില്ല, പക്ഷേ ഒരു അധ്യാപകന് കഴിയുന്നു. കാരണം നാം ഹൃദയം കൊണ്ടാണ് കാണുന്നത്. ഒരധ്യാപിക എന്ന നിലയിൽ ഈ വേദിയിൽ നിന്ന് ഞാൻ പറയും, എനിക്ക് അഭിമാനമുണ്ട്, ഞാൻ ഒരു അധ്യാപികയാണ്. കുഞ്ഞുങ്ങളുടെ മനസ്സുകളിൽ വിശ്വാസം കെട്ടിപ്പടുക്കുന്ന, അവരിൽ നല്ലതിനെ കണ്ടെത്തി വളർത്തുന്ന, ഒരൊറ്റ വാക്കിലൂടെ പ്രചോദനം നൽകാൻ കഴിയുന്ന ഒരു ജീവിതം നയിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. നമ്മൾ കുട്ടികളെ മാർക്ക് നേടാനുള്ള യന്ത്രങ്ങളായി കാണരുത്, സ്വപ്നങ്ങൾ കാണുന്ന മനുഷ്യരായി കാണണം. അവരുടെ ചിന്തകളെ നയിക്കണം, ചങ്ങലകൾ കെട്ടരുത്. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാവാതിരുന്നാൽ പോലും അവരെ ചോദിക്കാൻ പ്രേരിപ്പിക്കാനായാൽ അത് മതിയാകും. അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. മഹാനായ A P J Abdul Kalam ഓർമ്മിപ്പിച്ചതുപോലെ, ഒരു നല്ല അധ്യാപകൻ എന്നത് വെറും പാഠം പഠിപ്പിക്കുന്നവനല്ല, വിദ്യാർത്ഥിയുടെ ഹൃദയം സ്പർശിച്ച് അവനിൽ സ്വപ്നം വിതയ്ക്കുന്നവനാണ്. അതുകൊണ്ട് ഈ ദിനത്തിൽ നമുക്ക് സ്വയം ചോദിക്കാം, നാം നമ്മുടെ വിദ്യാർത്ഥികളിൽ പ്രത്യാശയുടെ വെളിച്ചമാണോ അതോ ഭയത്തിൻ്റെ നിഴലാണോ വിതയ്ക്കുന്നത്? നമുക്ക് പ്രത്യാശയുടെ ആ തിരുനാളം കെടാതെ കാക്കാം. നന്ദി, നമസ്കാരം. ഇത് ഈ വീഡിയോ ആർക്കെങ്കിലും പ്രചോദനമായാൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.